അങ്ങനെ ഞങ്ങൾ മോഹൻലാലിൻ്റെ വീട്ടിൻ്റെ മുൻഭാഗത്ത് കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ തിരിച്ച് മോഹൻലാലിൻ്റെ സൈഡിലെ ഭാഗത്താണ് ബീച്ച് വരുന്നത്. അപ്പോൾ ആ വഴി കൂടെ ഞങ്ങൾ ബീച്ചിൻ്റെ അവിടേക്ക് പോന്നു. ഇപ്പം മോഹൻലാലിൻ്റെ വീട്ടിൻ്റെ അവിടെ നിന്ന് ഞാൻ പറഞ്ഞില്ലേ ഒരു സുടുകാട്, ഇവിടെ തമിഴന്മാർ അങ്ങനെ പറയുക, സുടുകാട് എന്ന് പറയാം. സുടുകാടിൻ്റെ അവിടെ നിന്ന് മരിച്ച അവിടെ ക്രിമിറ്റോറിയൊക്കെ ഉള്ളതാണ്. അവിടെ നിന്ന് തിരിച്ചു വരുമ്പോൾ ഇങ്ങനെ പ്രൈവറ്റ് റോഡ് എന്ന് പറഞ്ഞിട്ട് മതിലും എഴുതി വെച്ചിട്ടുണ്ട്. ഞങ്ങളങ്ങനെ ബീച്ചിൻ്റെ അവിടേക്ക് എത്തി. അപ്പോൾ മോഹൻലാലിൻ്റെ വീടാണ് കാണുന്നത്. മോഹൻലാലിൻ്റെ പാടി, അതായത് ഗസ്റ്റ് ഹൗസാണ് തിരി നീങ്ങിയിട്ട് അവിടെ കാണുന്നത്. രണ്ട് ഗസ്റ്റ് ഹൗസ് പോലെ ഉണ്ട് കേട്ടോ. മതിലും മുഴുക്കനും ഫെൻസിങ്ങാണ്. ശരിക്കും പറഞ്ഞാലേ മോഹൻലാലിനോടുള്ള ഒരു ഇഷ്ടമാണ് നമുക്ക് ഈ കണ്ട വസ്തുക്കളോട് നമുക്ക് തോന്നുന്നത്. അതായത് വീടിനോടായാലും ആ പരിസരത്തോടായാലും ആ നാടിനോടായാലും നമുക്ക് തോന്നുന്നത് ആ മോഹൻലാലിനോടൊരു ഇഷ്ടം തന്നെയാണ്. ഇപ്പം ഒരുവിധം സമയങ്ങളിലൊന്നും മോഹൻലാൽ ഇവിടെ ഇല്ല എന്നാണ് ഞാൻ കേട്ടത്. അന്വേഷിച്ചപ്പോൾ അങ്ങനെയാണ് ഒരുവിധം എല്ലാവരും പറഞ്ഞതും. പക്ഷേ ഇടയ്ക്കൊക്കെ പ്രണവ് വന്ന് പോകാറുണ്ട്, പിന്നെ സുചിത്ര മേഡം അവിടെ ഉണ്ടാവാറുണ്ട്, പിന്നെ അവിടെ ഇന്റർ ഇൻ്റർവ്യൂവിനും അതുപോലെ തന്നെ ഡോഗ് ട്രെയിനിങ്ങിനും മറ്റുമായിട്ട് അവിടെ ഇഷ്ടംപോലെ ആൾക്കാരൊക്കെ വന്ന് പോകാറൊക്കെ ഉണ്ട്. പക്ഷേ കാണാൻ പറ്റില്ല എന്ന് അറിഞ്ഞാലും നമുക്കുള്ളൊരു ഇഷ്ടമുണ്ടല്ലോ, മോഹൻലാലിനോടുള്ളൊരു ഇഷ്ടമുണ്ടല്ലോ, അതാണ് നമ്മളിവിടെ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ലാലേട്ടനെ, ഭയങ്കര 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 ഇഷ്ടം. ഞങ്ങൾ മിക്ക ഞായറാഴ്ചകളിലും ഇവിടെയൊക്കെ പോയി ഞങ്ങളുടെ ഡോഗിനെയും കൊണ്ടുപോയി അല്ലിനെ ഞങ്ങളോട് കളിപ്പിക്കാറുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് കുറച്ച് ഫ്രണ്ട്സൊക്കെ ഉണ്ട്, അവർ വരും. അങ്ങനെ ഞങ്ങൾ കുറേ നേരം സമയമൊക്കെ അവിടെ സ്പെൻഡ് ചെയ്തിട്ടാണ് ഞാൻ തിരിച്ചു പോരാറ്. നല്ല രസമാണ് അവിടെയുള്ള, അവിടെ ചുറ്റുവട്ടത്തുള്ള ആൾക്കാർക്ക് ഭയങ്കര അഭിമാനമാണ്. അവർ ചിലപ്പോൾ ഹിന്ദിക്കാരൊക്കെ ഉണ്ട്, അവരൊക്കെ പറയാറെന്ന് വെച്ചാൽ ഞങ്ങൾ നാട്ടിൽ പോകുമ്പോൾ ഡൽഹിയിൽ പോകുമ്പോൾ ഞങ്ങൾ പറയും ഞങ്ങൾ മോഹൻലാലിൻ്റെ വീട്ടിൻ്റെ അടുത്താണ് താമസം എന്നൊക്കെ പറയും എന്നൊക്കെ പറഞ്ഞു. ഞങ്ങളൊരു ലേഡിനെ പരിചയപ്പെട്ടു, തൂലിക എന്ന പേര് ആ ലേഡിയുടെ. അപ്പോൾ പറയാം ഞങ്ങളവിടെ പോയി പറയാറുണ്ട് അത്രേ, നാട്ടിൽ പോയി പറയാറുണ്ടെന്ന്. പിന്നെ അതുപോലെ തന്നെ അവിടെ നടക്കാൻ വരുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്ക് അവർക്കൊക്കെ ഭയങ്കര, അവർക്കറിയാം മോഹൻലാലിനെ അറിയാം, മോഹൻലാലിൻ്റെ വീടാണെന്ന് അറിയാം. ആരോട് ചോദിച്ചാലും കാണിച്ചു തരും ചെയ്യും. അവിടെ പോയിട്ട് നമ്മൾ ഏത് പരിസരത്ത് പോയിട്ട് നമ്മൾ മോഹൻലാലിൻ്റെ വീട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ അവിടെയാണ്, ആ സുടുകാടിൻ്റെ അടുത്താണെന്ന് പറയാം, അങ്ങനെയാണെന്ന് പറയും. അങ്ങനെ പിന്നെ ഇവിടെ ഈ വീക്കെൻഡിലൊക്കെ ഇഷ്ടംപോലെ ആളുകൾ അവരുടെ ഡോഗ്സിനെ കൊണ്ട് വരാറുണ്ട്. ആ ഡോഗ്സിനെ കളിപ്പിക്കാനും പിന്നെ അവിടെ നല്ലൊരു ഫ്രണ്ട്ഷിപ്പൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നല്ല നല്ല രസമാട്ടോ. അങ്ങനെ തിക്ക് തിരക്കുള്ള ഒരു ബീച്ചല്ല ഇത്. ഇത് ഇതിനപ്പുറത്താണ്, ഇത് നേരെ കാണാൻ അപ്പുറത്താണ് ശരിക്കും മെറീന ബീച്ച് വരുന്നത്. ഇത് കഴിഞ്ഞിട്ടും കുറേ ബീച്ചുകളൊക്കെ ഉണ്ട്. പക്ഷേ ഇത് നല്ല ബീച്ചാണ്, നല്ല രസമായിട്ട് നമുക്ക് ഡോഗ്സിനെ കളിപ്പിക്കാനും നമുക്ക് വിശ്രമിക്കാനും ഒക്കെ പറ്റിയ നല്ലൊരു അടിപൊളി ബീച്ച്. ഞങ്ങളും അല്ലീനെ കുറേ നേരം കളിപ്പിച്ചു അവിടെ. കുറേ നേരം ഞങ്ങൾ ഞങ്ങളും അല്ലിയും പിന്നെ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ തൂലിക ഒരു ഡൽഹിക്കാരി, അപ്പോൾ അവൾ അവളുടെ ഒരു ഡോഗുണ്ട്, ആ ബട്ടർ, ബട്ടർ എന്നാണ് അവളുടെ പേര്. ഞങ്ങൾ കുറേ നേരം ബട്ടറും അല്ലിയും കൂട്ടി കുറേ നേരം കളിച്ചു അവിടെ. പിന്നെ അങ്ങനെ നല്ല ത്രില്ലിംഗ് ആയിരുന്നു.
Harsh is in love.
You, you leave them off, they have so much fun.
ശരിക്കും പറഞ്ഞാൽ അല്ലു നല്ലൊരു പേടി പറയാം, വെള്ളത്തിൽ ഇറങ്ങണേ ഇല്ല. വെള്ളത്തിലേക്ക് ഇറങ്ങാൻ പോകുമ്പോൾ അവൾക്ക് ഭയങ്കര പേടി, വെള്ളം കണ്ടാൽ ഭയങ്കര പേടി, ഓടും അവള്. മറ്റേ ബട്ടർ കുറച്ച് കുറച്ച് നേരമൊക്കെ ഇങ്ങനെ വെള്ളത്തിൽ കളിക്കണ കണ്ട് ഞങ്ങൾ രസിച്ചിരുന്നു. ഓ എൻ്റെ മക്കളെ, ഞാൻ കണ്ടു, അവസാനം ഞങ്ങൾ അത് കണ്ടു, പ്രണവിനെ കണ്ടു, പ്രണവിനെ കണ്ടു, പ്രണവിനെ കണ്ടു. അയ്യടാ, ദേ അതിൽ നിൽക്കുന്നുണ്ട്. പ്രണവ് ഞങ്ങൾ കണ്ടപ്പോൾ പതുക്കെ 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 ഞങ്ങൾ ഫോട്ടോ എടുക്കാൻ കണ്ടപ്പോൾ ഇങ്ങനെ ഇങ്ങനെ കുനിഞ്ഞു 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 പോണു. കുറേ നേരം കഴിഞ്ഞപ്പോൾ പിന്നെ എത്തിച്ചു നോക്കും, പിന്നെയും കുനിയും. എന്താ രസമുണ്ടായിരുന്നു കേട്ടോ. അവസാനം പ്രണവിനെ കാണാൻ പറ്റി ഭയങ്കര സന്തോഷമായി, ഭയങ്കര ഭയങ്കര സന്തോഷമായി. എന്താ പറയുക, കുറേ നേരം കുറേ നേരം ഇരുന്നു അവിടെ വർത്താനൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഒരു ഏഴ് ഏഴരയൊക്കെ ആവണ വരെ ഞങ്ങളവിടെ കളിയും ഞങ്ങളുടെ ഡോഗ്സിനെ കളിപ്പിക്കലും അങ്ങനെയൊക്കെ ആയി നിന്ന് അവസാനം നല്ല ചുട്ടിമിടുക്കോട് കൂടി ഞങ്ങൾ വീട്ടിലേക്ക് മടങ്ങി. രാത്രി ആകുമ്പോൾ ഞങ്ങൾ നോക്കുന്നുണ്ടായിരുന്നു ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പ്രണവ് രാത്രി സമയത്ത് ഇവിടെ കുളിക്കാൻ വരാറുണ്ടെന്ന് കേട്ടു. വൈകിട്ടാണ് അധികം ബീച്ചിലേക്ക് ഇറങ്ങാറെന്ന് ഞാൻ കേട്ടു. മുമ്പത്തെ ചില യൂട്യൂബേഴ്സൊക്കെ ഉണ്ടായിരുന്നു, അവരൊക്കെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഇങ്ങനെ ആ സമയത്ത് അവർ കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങി വരുമല്ലോ എന്ന് ആലോചിച്ച് കുറച്ച് നേരമൊക്കെ ഞങ്ങൾ തട്ടിമുട്ടി തട്ടിമുട്ടി തട്ടിമുട്ടിയൊക്കെ നിന്നു. പക്ഷേ ഒരു രക്ഷയില്ല, കാണാൻ പറ്റിയില്ല. കുഴപ്പമില്ല, ഇങ്ങനെ അകലുന്ന ഇങ്ങനെ കുറച്ച് ഒരു ത്രില്ലടിച്ച് കണ്ടു, അത്ര തന്നെ. പിന്നെന്താ, രാത്രി ഇപ്പോൾ ലൈറ്റൊക്കെ ഇട്ടതിൻ്റെ വെളിച്ച വെളിച്ചമാണ് അവിടെ കാണുന്നത്. ഞങ്ങൾ പിന്നെ ഇപ്പോൾ എല്ലാ ഞായറാഴ്ച ഞങ്ങൾ പോകുന്നതാണ്, അതുകൊണ്ട് തന്നെ ഞങ്ങൾ വീട്ടിലേക്ക് മടങ്ങി.